Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അച്ഛനുമായി യാതൊരു കോണ്ടാക്റ്റുമില്ലെന്നും തൻ്റെ കാരണം കൊണ്ടാണ് അച്ഛൻ പോയതെന്നും വരുത്തി തീർക്കുവാനുള്ള ശ്രമങ്ങളുണ്ടായെന്ന് സായികുമാറിൻ്റെ മകൾ വൈഷ്ണവി. അച്ഛൻ സിനിമയിൽ നായകനായി തുടങ്ങി വില്ലനായി സഹതാരമായി നിൽക്കുമ്പോൾ മകൾ തിരഞ്ഞെടുത്തത് സീരിയൽ ലോകമാണ്. സീ കേരളം ചാനലിലെ കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിലെ കേന്ദ്ര കഥാപാത്രങ്ങളിലൊന്ന് ചെയ്യുന്നത് സായികുമാറിൻ്റെ മകളാണ് എന്ന സത്യം അധികമാർക്കും അറിയില്ല. സായികുമാറിൻ്റെ മകൾ എന്നതിനപ്പുറം ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് വൈഷ്ണവി. കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിലെ വില്ലത്തി വേഷത്തിലൂടെയാണ് വൈഷ്ണവി അഭിനയത്തിലേക്ക് എത്തുന്നത്. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് വൈഷ്ണവി അഭിനയത്തിലേക്ക് വന്നത്. ഇപ്പോഴിതാ അച്ഛനെക്കുറിച്ചും തന്റെ അഭിനയ ജീവിതത്തെക്കുറിച്ചും നടി തുറന്നു പറഞ്ഞു. ഒരുപാട് സിനിമകൾ അഭിനയിച്ച അച്ഛന്റെ മകളെന്ന നിലയിൽ നിർമ്മാതാക്കളും സംവിധായകരുമടക്കമുള്ള ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ആളുകൾ ശ്രദ്ധിക്കുന്നതിന് മുൻപേ അച്ഛൻ എന്നെ വെട്ടി എന്നാണ് താരം നൽകിയ മറുപടി. എന്തായാലും അമ്മയെക്കാളും ജോളിയാണ് അച്ഛനെന്നും താരം കൂട്ടിച്ചേർത്തു. അച്ഛനെ കാണാറുണ്ടോ എന്ന ചോദ്യത്തിനും ഇങ്ങനെയാണ് മറുപടി തന്നത്. അച്ഛനുമായി യാതൊരു കോണ്ടാക്റ്റും ഇല്ലെന്ന്. എന്തെങ്കിലും അവഗണനകൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ബോഡി ഷെയ്മിങ്ങും കളിയാക്കലുകളും ഒരുപാട് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് നടി സൂചിപ്പിച്ചു. മാത്രമല്ല, എന്റെ കാരണം കൊണ്ടാണ് അച്ഛൻ പോയതെന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമങ്ങളും ഉണ്ടായതായി വൈഷ്ണവി പറഞ്ഞു. സീരിയലിലായാണ് അഭിനയിച്ചു തുടങ്ങിയതെങ്കിലും വൈഷ്ണവിക്ക് ആദ്യം സിനിമകളിൽ അഭിനയിക്കുവാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. ദിലീപിന്റെ നായികയായി അവസരം വന്നെങ്കിലും പിതാവ് സായികുമാറാണ് അന്ന് വേണ്ട എന്ന് പറഞ്ഞത്. ആദ്യം എനിക്ക് പോസിറ്റീവായിട്ടുള്ള കഥാപാത്രങ്ങളായിരുന്നു വന്നത്. പിന്നീട് നെഗറ്റീവ് ഷെയ്ഡിലേക്ക് ചെയ്യുവാൻ പറ്റുമോ എന്ന ചോദ്യവും വന്നു. അച്ഛനും അപ്പൂപ്പനുമൊക്കെ ചെയ്തിട്ടുള്ളത് പോലെ ചെയ്യുവാൻ എനിക്ക് സാധിച്ചെന്ന് വരില്ല, എങ്കിലും അങ്ങനെയൊന്ന് ചെയ്യുവാൻ ആഗ്രഹം തോന്നി. ആദ്യമൊന്ന് നെഗറ്റീവായി അഭിനയിച്ചപ്പോൾ സീരിയലിന്റെ അണിയറ പ്രവർത്തകർക്കും അതിഷ്ടപ്പെട്ടു. അങ്ങനെയാണ് കയ്യെത്തും ദൂരത്ത് എന്ന സീരിയലിൽ അഭിനയിച്ചതെന്ന് വൈഷ്ണവി പറയുന്നു. ആദ്യം ദിലീപിന്റെ സിനിമയായ മുല്ല എന്ന സിനിമയിൽ അഭിനയിക്കുവാൻ വിളിച്ചിരുന്നു. അതിനു മുൻപേ മഞ്ഞ് പോലൊരു പെൺകുട്ടി എന്ന സിനിമയിലും വിളിച്ചിരുന്നു. ഒന്ന് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും മറ്റൊന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുമാണ് വന്നത്. ബിഗ് സ്ക്രീനിലേക്ക് വരിക എന്നത് തന്നെയായിരുന്നു എന്റെയും ആഗ്രഹം. കമ്മിറ്റ്മെന്റ് ഉള്ളത് അതിനോടാണ്. സിനിമയിൽ ഒരു വേഷം കിട്ടുക എന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ്. അതെനിക്കും ഉണ്ട്. സിനിമയിലേക്ക് വലതുകാൽ വെച്ച് കയറാൻ പോയപ്പോൾ ഇടത് കാലുകൊണ്ട് തള്ളിയിട്ടത് ആരാണെന്ന ചോദ്യത്തിന് അച്ഛനെന്നാണ് താരം മറുപടി പറഞ്ഞത്. അഭിനയിക്കാൻ അവസരം വന്നപ്പോൾ ആദ്യം പഠിത്തം നടക്കട്ടെ എന്നാണ് അച്ഛൻ പറഞ്ഞത്. എന്നെ ഒരു ഡോക്ടറായി കാണാനാണ് അച്ഛൻ ആഗ്രഹിച്ചത്. നടൻ സായികുമാറിന്റെ ആദ്യ ഭാര്യയിലുള്ള മകളാണ് വൈഷ്ണവി. ഈ ബന്ധത്തിൽ ഒരു മകനുമുണ്ട്. ഈ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷമാണ് സായികുമാർ നടി ബിന്ദു പണിക്കരുമായി ഇഷ്ടത്തിലാവുന്നത്. ഇരുവരും ഒരുമിച്ച് വിവാഹം കഴിച്ച് ജീവിക്കുകയാണ്. മകൾ വൈഷ്ണവിയുടെ വിവാഹത്തിന് നടൻ പങ്കെടുക്കാതിരുന്നതിനെ ചൊല്ലി ചില വാഗ്വാദങ്ങൾ ഉയർന്നിരുന്നു.